ഇന്നെന്താ ഷൈമ നമ്മൾ ഉണ്ടാക്കുന്നത്?
എടി, ഇന്ന് ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ മതി. ചൂടായി കഴിയുമ്പോൾ കുറച്ച് ചെറിയതായിട്ട് അരിഞ്ഞ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് കണ്ടമാനം മൂത്ത് പോകണ്ട, ഒരു ചെറിയൊരു ഒന്ന് വഴണ്ടാൽ മതി. തീ കൂട്ടിയിടാം. ഇനി സവാള ഇടാം. സവാള ഒരു സവാള കേട്ടോ. സവാള ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ വഴറ്റാം. ഇത് പോവും.
ഉണ്ട്.
ആ ഉണ്ട്. ഇനി നമുക്ക് ഇഞ്ചി കറിവേപ്പിലയും കൂടി ഇടാവേ. നന്നായി വഴണ്ട് കഴിയുമ്പോഴത്തേക്കും തക്കാളി ഇടാം. തക്കാളി നന്നായിട്ട് വഴണ്ട് വരണം. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേ വേണ്ടേ, ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ട, നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാല ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേ ഗ്രീൻ പീസ് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കാനാണ്, ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്ത് നമ്മുടെ ചൂട് തിളപ്പിച്ച വെള്ളമാണ്, ചെറിയ ചൂടുള്ള വെള്ളമാണ്, അതൊഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇനി ഇത് തീ കൂട്ടിയിടണം. തീ കൂട്ടിയിട്ട് ഇത് അടച്ചു വയ്ക്കാം. ഇനി ഇത് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി എത്ര വിസിലടിക്കണം ഷൈമ ഇത് വേകാന്?
ഇത് നമ്മളിപ്പം വലിയ തീയിലല്ലേ ഇട്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ അത് ഒരു വിസിൽ കഴിയുമ്പം ചെറിയ തീയിലിടണം. നമ്മളിത് കുതിർത്ത് വെച്ച് ഇപ്പോൾ ഒരു 7-8 മണിക്കൂർ ഇത് കുതിർത്തതാണ്.
രാവിലെ ഇട്ടതാണോ ഇത്?
ആ, രാവിലെ 2 വിസിലും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇത് വെന്തു വെന്ത് ഇല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടെ വേവിച്ചാൽ മതിയല്ലോ.
ആ, നല്ല മണം, മസാലയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഷൈമ.
ആ ആ ആ ചിന്ന അത് തുറന്ന് നോക്കാം. പിന്നെ ആവിയെല്ലാം പോയി. സ്പൂണിൻ്റെ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇത് തേങ്ങ ഒന്നും ചേർക്കണ്ടേ?
ആ മല്ലിയില എടുത്തു. ഇത് തേങ്ങയൊന്നും ഇടണ്ട, ഇത് മസാലക്കറിയാണ്. തേങ്ങ ഇടുന്ന കറി വേറെയാണ്. ഇനി മല്ലിയില ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ആ ഫോണൊന്ന് എടുത്തിട്ട് മല്ലിയില ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. എടി, നമുക്കേ ഗ്രീൻ പീസ് കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി രണ്ടപ്പം കൂടെ ഉണ്ടാക്കാം.
ഇത് രാവിലെ അരച്ചു വെച്ചതാണോ?
അല്ല, ഇത് സുമൻസിൻ്റെ അപ്പപ്പൊടിയല്ലേ. ഇത് 1 മണിക്കൂറിന് മുമ്പ് കലക്കി വെച്ചാൽ മതി.
ഇല്ലേ? ആ.
അപ്പോൾ അപ്പച്ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് അപ്പം ഉണ്ടാക്കാം.
എനിക്ക്.
ഓക്കെ, ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം.
ആ.
കഴിച്ചു നോക്കിയടി, കൊള്ളാമെന്ന് പറയണേ.
ഷൈമ.
കൊള്ളാം അല്ലേ?
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు.